ഉരുക്കുവാതിലിനുള്ളിലെ അക്ഷരപ്പൂട്ടിട്ട് പൂട്ടിയ ഭരതക്കോൺ നിലവറ അഥവാ പത്മനാഭന്റെ ബി നിലവറ. ഈ വിശേഷങ്ങൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ ഇന്നും രഹസ്യമായി തുടരുന്ന ബി നിലവറ എന്ന ഭരതക്കോൺ നിലവറ 1.5 നൂറ്റാണ്ടായി തുറന്നിട്ടില്ല. ഇതിനുള്ളിൽ ചാക്ക് നിറയെ ബെൽജിയൻ രത്നങ്ങളും സ്വർണ്ണമാലകളും ഉണ്ടെന്നാണ് കേട്ടുകേൾവി. 1.5 നൂറ്റാണ്ടിലേറെയായി തുറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അറയാണ് ബി നിലവറ എങ്കിലും 1990, 2002 വർഷങ്ങളിലായി 7 തവണ ഈ നിലവറ തുറന്നു എന്ന് സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റർ വിനോദ് റായ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എ എന്ന് വിളിക്കുന്ന ശ്രീ ഭണ്ഡാര നിലവറ പോലെ നൂറ്റാണ്ടുകളായുള്ള ക്ഷേത്ര സ്വത്തുക്കൾ സൂക്ഷിച്ചിരുന്ന അറയാണിത്. ശ്രീ പത്മനാഭസ്വാമി പ്രതിഷ്ഠയുടെ ശിരോഭാഗത്താണ് ഈ രണ്ട് നിലവറകളും ഉള്ളത്. എന്നാൽ ഈ നിലവറയുടെ ആദ്യത്തെ അറ മാത്രമേ തുറന്നിട്ടുള്ളൂ എന്നും അതിനുള്ളിലെ മറ്റൊരു വാതിൽ തുറന്നതായി ഓർമ്മയുള്ള ആരും ഈ തലമുറയിൽ ജീവിച്ചിരിപ്പില്ല എന്നും രാജകുടുംബാംഗങ്ങൾ അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 5000 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ യഥാർത്ഥത്തിൽ നിഗൂഢതകളുടെ നിലവറയാണ്. ചില വിശ്വാസങ്ങളുടെ പേരിലാണ് ഈ അറ മുഖ്യമായും തുറക്കാതിരുന്നത് എങ്കിലും രാജകുടുംബത്തിനും ഈ നീക്കത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. ബി നിലവറയുടെ താക്കോൽ നഷ്ടപ്പെട്ടതിനാലാണ് തുറക്കാതിരുന്നത് എന്ന മറ്റൊരു പക്ഷവുമുണ്ട്. അതല്ല, മന്ത്രാക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള അക്ഷരപ്പൂട്ടിട്ടാണ് നിലവറ ഭദ്രമാക്കിയിട്ടുള്ളത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. 16 അടി നീളത്തിലുള്ള ശ്രീ പത്മനാഭ വിഗ്രഹത്തിന്റെ അടിയിലായിട്ടാണ് ഈ നിലവറ സ്ഥിതി ചെയ്തത്. കടും ശർക്കര യോഗക്കൂട്ടുകൊണ്ടാണ് വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 2011 നടത്തിയ ആദ്യ കണക്കെടുപ്പിന്റെ മൂന്നാം ദിവസം ഈ അറ തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. 3 വാതിലുകൾ കഴിഞ്ഞുള്ള ഉരുക്ക് വാതിൽ തുറക്കാനാവാത്തതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി ഈ നിലവറയുടെ പൂട്ട് പൊളിച്ച് അകത്ത് കയറാനുള്ള ആലോചന നടത്തിയെങ്കിലും അതും ഉപേക്ഷിച്ചു. പിന്നീട് ഇത് തുറക്കുന്നത് കോടതി തടയുകയും ചെയ്തു. ബി നിലവറയുടെ മൂന്നാമത്തെ വാതിൽ തുറന്നപ്പോൾ വെള്ളിക്കട്ടികൾ നിരത്തിവച്ച നിലയിൽ കണ്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മകലശം അടക്കമുള്ള ആചാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളി വിളക്കുകളും വെള്ളിക്കുടങ്ങളും ഉണ്ടായിരുന്നത്രേ. ഉരുക്കുവാതിൽ തുറന്നാൽ താഴേക്കിറങ്ങാൻ പടികളുള്ളതായും താഴെ നിന്നുള്ള ഇടനാഴിക്ക് ഇരുവശത്തുള്ള അറകളിലാണ് കൂടുതൽ ശേഖരം സൂക്ഷിച്ചിരിക്കുന്നത് എന്നുമാണ് കരുതുന്നത്. ഈ നിലവറ തുറന്നപ്പോഴും ഇതേ രീതി തന്നെയാണ് കണ്ടിരുന്നത്. സ്വർണം പോലെ തന്നെ ലക്ഷക്കണക്കിന് വെള്ളി നാണയങ്ങൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സൂക്ഷിപ്പുകളിലുണ്ട്. വെള്ളിമണികൾ, വിഗ്രഹങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുടെ കിലോ കണക്കിന് ശേഖരവും കണക്കുകളിൽ പറയുന്നുണ്ട്. ഇതൊന്നും ഏ നിലവറയിൽ ഉണ്ടായിരുന്നില്ല. ക്ഷേത്രവളപ്പിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കൊടിമരത്തിൽ വെള്ളി പൂശാനായി ഭരതക്കോൺ നിലവറയിൽ നിന്ന് വെള്ളിക്കട്ടികൾ എടുത്തതായി പഴമക്കാർ പറയുന്നുണ്ട്. അതേസമയം 7 തവണ മുൻപ് ബി നിലവറ തുറന്നിട്ടുള്ളതായി സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ഗോപാൽ സുബ്രഹ്മണ്യത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇത് തിരുവിതാംകൂർ രാജകുടുംബം തള്ളിക്കളഞ്ഞിരുന്നു. ആദ്യ അറ മാത്രമാണ് തുറന്നത് എന്നാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. 1.5 ലക്ഷം കോടിയോളം വില വരുന്ന ക്ഷേത്രത്തിലെ അമൂല്യമായ സമ്പത്തിൽ ഭൂരിഭാഗവും കണ്ടെത്തിയത് എയിൽ നിന്നാണ്. കുലശേഖര പെരുമാൾ കിരീടം, കോടികൾ വിലമതിക്കുന്ന രത്നങ്ങൾ പതിച്ച തങ്കവിഗ്രഹങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, മരതകം, വജ്രം തുടങ്ങിയവ പതിച്ച ശരപ്പുള്ളിമാലകൾ, അമൂല്യരത്നങ്ങൾ ഉൾപ്പെടെ വലിയ ശേഖരമാണ് ഇതിനകത്തുണ്ടായിരുന്നത്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന് ഏകദേശം 1 ലക്ഷം കോടി രൂപയോളം വില മതിക്കും എന്നാണ് കരുതുന്നത്. 4 നിലവറകളിലായി സൂക്ഷിച്ചിരിക്കുന്ന ഈ നിധിയിൽ സ്വർണം, രത്നങ്ങൾ, സ്വർണ്ണ പ്രതിമകൾ, സ്വർണ്ണാഭരണങ്ങൾ തുടങ്ങിയ പലതരം വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ട്. ഇതിൽ ബി നിലവറയിലെ നിധിക്ക് ഏറ്റവും കൂടുതൽ മൂല്യമുണ്ട് എന്ന് കരുതുന്നു. നാഗമാണിക്യം അടക്കം ഈ അറയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. News desk Karma News.